ഹരി ഓം. ഒറ്റപ്പാലം ശ്രീ പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഞങ്ങൾ തയ്യാറാക്കിയ പതിനൊന്നാം ഭാഗം ഭക്തർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. കാണുക. ഹരി ഓം.
അരങ്ങത്ത് ശ്രീമതി പ്രഭാ വാസുദേവൻ, ജയ ജനീഷ്, ഇന്ദു വേലായുധൻ, മഞ്ജു ജയൻ, സരിതാ സംഗീത്, സ്വപ്ന മുരളി, ആതിര പ്രകാശ്, രജനി സുരേഷ്.
തുമ്പിക്കൈ കൊമ്പിലൂന്നി തിരുചെവിയുമിടയ്ക്കങ്ങു തൃത്താളമാട്ടി ക്ഷുത്തേറും കുംഭനന്നായി കുടുകുടെ പൊഴിയും ഇക്ഷുനീരാൽ നനച്ചും പൂക്കേറും ശൃംഗമൊന്നിൽ പരിചൊടു സുഖമങ്ങീക്ഷണം ചെയ്തിരിക്കും. ചേലേറും ചാരുരൂപൻ തവ പദകമലം സാദരം കുമ്പിടുന്നേ. തുമ്പിത്തിരുകരമൻപോടു നീട്ടിയൻ തുമ്പമൊഴിക്കണേ തമ്പുരാനേ. കുംഭപെരുത്തൊരു കുംഭിമുഖനിൻ ഇന്നലൊഴിക്കണേ ഈശപുത്ര. വമ്പനതായുള്ള വേദണ്ഡരത്നമെൻ വേദന നീക്കണേ വേദം തന്നെ. കഷ്ടത നീക്കിയിട്ട് ഇഷ്ടവരത്തിന്റെ വൃഷ്ടികൾ പെയ്യിക്ക ശംഭുസൂനോ. വന്ദേ ഗണേശ്വര അഗ്രജ വിഘ്നേശ, വന്ദിപ്പു ഞങ്ങളെന്നെന്നുമങ്ങേ. വന്ദനീയനാകും അംബാസുതാ സ്വാമിൻ സന്തതമേകണേ മംഗളങ്ങൾ. പാഹി ശിവങ്കര പാർവതി പുത്ര നിൻ പാദങ്ങൾ പാരിൽ ശരണമെന്നും. പാശാങ്കുശധര പാപവിമോചന കാക്കുകൻ കാലാരി പുത്രദേവ, കാക്കുകൻ കാലാരി പുത്രദേവ, കാക്കുകൻ കാലാരി പുത്രദേവ.
ബ്രഹ്മനിൽ നിന്നാര്യവേദത്തെ മോഷ്ടിച്ചങ്ങുഗ്രൻ ഹയഗ്രീവൻ അന്നൊരു നാൾ മത്സ്യമായി മാറിക്കൊണ്ട ദൈത്യചോരനെ ചാലേ വധിച്ചു ശ്രീനാരായണൻ. വേദത്തെ വീണ്ടെടുത്തച്യുതൻ പിന്നെയ വാരിധി തന്നിലായി ലാലസിച്ചു. സത്യവ്രതനെയും സപ്തർഷിമാരെയും പാരം പരിരക്ഷ ചെയ്തു വിഷ്ണു. പാലാഴി തന്നിലായാണ്ടൊരു അദ്രിയിൽ മന്ഥരത്തെ പാരം താങ്ങിടാനായി കൂർമ്മമായി കേശവൻ കാശിച്ചങ്ങാഴിയിൽ ശ്രീധരൻ ശ്രീപതി ശ്രീനിവാസൻ. പാൽക്കടൽ നന്നായി കടഞ്ഞമൃതാർജിച്ചു ദേവാസുരന്മാർ നലമോടപ്പോൾ കൂർമ്മമായി നിന്നൊരു കാർവർണ്ണദേവന്റെ കാരുണ്യത്താലതു സാധ്യമായി. ആഴ്ത്തി ധരയെ രസാതലത്തേക്കൊന്നു ദൈത്യൻ ഹിരണ്യാക്ഷൻ ഗർവിനാൽ സൂകരമായി മാറി ഉദ്ധരിക്കുമ്പിയെ ഉത്തമൻ ശ്രീഹരി പത്മനാഭൻ. പണ്ടു ഹിരണ്യകശിപുവധത്തിനായി ഘോര നരസിംഹരൂപിയായി മാറി മുകുന്ദൻ ആ ഭക്ത പ്രഹ്ലാദൻ തൻ ഭക്തിയിൽ തുഷ്ടനായി മേവിവാണു. വാമനനായ അവതാരമെടുത്താര്യൻ അച്യുതൻ അന്തണ രൂപമാർന്നു. ദൈത്യേന്ദ്രനാം ബലിരാജനവനുടെ ദർപ്പത്തെ നീക്കി സുതലമേകി. വെൺമഴുവേന്തി പരശുരാമനായി പാരിലവതരിച്ചുത്പലാക്ഷൻ. ക്ഷത്രിയ ഗർവത്തെ ക്ഷിപ്രം മുടിച്ചവൻ ഇക്ഷിതിയെ പാരം രക്ഷ ചെയ്തു. രാവണ നിഗ്രഹം ചെയ്തിടാൻ പാരില ശ്രീരാമനായി ജഗന്നാഥനീശൻ ചാരമേ വന്നു പിറന്നു ദശരഥ പുത്രനായി പൂജ്യനാം നാരായണൻ. കൃഷ്ണ സോദരൻ ബലരാമനായി വിഷ്ണു കൃഷ്ണാവതാരത്തെ പൂണ്ടു പിന്നെ സോദരരായവർ ആടി പയറിയ പാരിനാനന്ദത്തെ ഏകിവാരം. അശ്വാരൂഢൻ കൽക്കിയായി വന്നണഞ്ഞിടും ഇക്കലി കാലാന്തേ വാസുദേവൻ. വർദ്ധിച്ച വൻകളി ദോഷം ഹരിച്ചവൻ സത്യയുഗത്തെ ഇങ്ങാനയിക്കും. ഗോവിന്ദ മാധവ വിഷ്ണു ജഗത്പതേ കൃഷ്ണ വാസുദേവ ശ്രീനിവാസ. ഗോവിന്ദ മാധവ വിഷ്ണു ജഗത്പതേ കൃഷ്ണ വാസുദേവ ശ്രീനിവാസ. കൃഷ്ണ വാസുദേവ ശ്രീനിവാസ. കൃഷ്ണ വാസുദേവ ശ്രീനിവാസ.
തരുമോ ദേവി അല്ലലെല്ലാം തീർക്കാൻ, തമ്പുരാട്ടി ദേവി ഞങ്ങൾ കൻപു തരുമോ ദേവി. നല്ല കാലം വരുമോ ദേവി അല്ലലെല്ലാം തീർക്കാൻ, തമ്പുരാട്ടി ദേവി ഞങ്ങൾ കൻപു തരുമോ ദേവി. മനക്കവരുമി മഹതി ദേവിതൻ മധുര സുന്ദര രൂപം മതിവരുവോളം നുകരും കണ്ണിനു മതിയിലെന്തിനായി താപം. മനക്കവരുമി മഹതി ദേവിതൻ മധുര സുന്ദര രൂപം മതിവരുവോളം നുകരും കണ്ണിനു മതിയിലെന്തിനായി താപം. പൊന്നു തമ്പുരാട്ടി കാണാൻ നെഞ്ചകം തുടിച്ച് വന്നണഞ്ഞു ദേവി ഞാനും കൈവിടൊല്ലേ അമ്മേ. പൊന്നു തമ്പുരാട്ടി കാണാൻ നെഞ്ചകം തുടിച്ച് വന്നണഞ്ഞു ദേവി ഞാനും കൈവിടൊല്ലേ അമ്മേ. വരുമ്പോൾ നൽകുവാൻ കുസുമമൊക്കെയും കരുതി ഞാനിതാ പോന്നു. അനുഗ്രഹിക്കണേ കൃപയരുളണേ അഖിലാണ്ടേശ്വരി ദേവി. വരുമ്പോൾ നൽകുവാൻ കുസുമമൊക്കെയും കരുതി ഞാനിതാ പോന്നു. അനുഗ്രഹിക്കണേ കൃപയരുളണേ അഖിലാണ്ടേശ്വരി ദേവി. പൊന്നു തമ്പുരാട്ടി കണ്ട് നെഞ്ചകം തുടിച്ചു വന്നണഞ്ഞോ നല്ല കാലം എന്നെനിക്കു തോന്നി. പൊന്നു തമ്പുരാട്ടി കണ്ട് നെഞ്ചകം തുടിച്ചു വന്നണഞ്ഞോ നല്ല കാലം എന്നെനിക്കു തോന്നി. ഭഗവതിയുടെ തിരുനടയിൽ ഞാൻ തൊഴുതു നിന്നിടും നേരം മനസ്സിൽ തോന്നുന്ന മധുരമോഹങ്ങൾ പറഞ്ഞിടാൻ എഴുതല്ലേ. അഴകിൻ ഗംഗയിൽ മുഴുകി ആനന്ദ നടനം ചെയ്യുന്ന നേരം അതുല്യ ഭാഗ്യത്തിൽ മതി മറന്നു ഞാൻ സുഖിച്ചു നിന്നങ്ങു പോയി. അതുല്യ ഭാഗ്യത്തിൽ മതി മറന്നു ഞാൻ സുഖിച്ചു നിന്നങ്ങു പോയി, സുഖിച്ചു നിന്നങ്ങു പോയി.
നീലമേഘ കണ്ണനിങ്ങു ഭൂവിലണഞ്ഞോരുജ്വലമാം നാളതെന്നും ദോഷദായകം. ആവണി മാസത്തിൽ ബുധൻ അഷ്ടമിയിങ്കൽ അർദ്ധയാമനേരത്തുണ്ണി കണ്ണൻ പിറന്നു. ഗോകുലത്തിലാക്കി വസുദേവ കണ്ണനെ ഗോപബാലനായി വാണു വാസുദേവനും. മണ്ണു തിന്നു വെണ്ണ തിന്നു തിണ്ണമാടി പോൽ അണ്ണനൊത്തു കണ്ണൻ പല ബാലലീലകൾ. പാൽ കൊടുത്ത പൂതനയ്ക്കു മോക്ഷമേകിപ്പോൽ കേശവൻ പുലർത്തി പല കാലനീതികൾ. വണ്ടിയായ അണഞ്ഞ ദൈത്യമൂർത്തിയേക്ഷണാൽ തുണ്ടമായി ചവച്ചുകൊണ്ടൽ വർണ്ണൻ മാധവൻ.
നീരജാക്ഷൻ ലീലവാരി എന്നുമെന്നുമീ ലോകർക്കെല്ലാം ഉൾക്കുളിരാണത്ഭുതാവഹം. ആര്യനവൻ ഗോവിന്ദനീ ഊഴിയിലാകെ ആഭയേകിയാമയങ്ങളാകവെ മാറ്റി ആസുരിക മൂർത്തികളെ ആട്ടിയകറ്റി ആയ ഗോപനാത്മരതി പാരിൽ പരത്തി. പീതപട്ടു ചുറ്റി മയിൽ പീലി ചൂടിയും പാവനമാം പൂക്കളെഴും മാല ചാർത്തിയും മല്ലവൈരി പ്രീതനാർന്നു മേവി പാരിലായി പൂജ്യനായി പുലർന്നു ഭൂവിൽ പുണ്യമൂർത്തിയായി. ആഴി നേർവർണ്ണൻ മുകുന്ദൻ ആർത്തി തീർക്കുവാൻ ആത്തമോദമോടെ ഹൃത്തിലാടിടേണമേ, ആത്തമോദമോടെ ഹൃത്തിലാടിടേണമേ, ആത്തമോദമോടെ ഹൃത്തിൽ ആടിടേണമേ.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണിയൂറിയറുത്തൂതചെയ്ത ഉച്ചനേരം വന്നു തന്റെ മാതാവോടു കേണിടുന്നു. ഊണൊരുങ്ങിയിട്ടില്ല ഉണ്ണിയെ വെണ്ണയും വേണോ തഥൈത കാച്ചിയ പാലും പഴവും തരാം വനത്തിൽ പോയി കളിച്ചെന്നാൽ കാലികളെ മേച്ചു കൃഷ്ണൻ കുഴലുമൂതി തഥൈത അച്യുതനെ അമര കൈവണങ്ങുമമ്പലപ്പുഴ വിശ്വനാഥൻ കൃഷ്ണനെ കൈവണങ്ങുന്നേ തഥൈത വിശ്വനാഥൻ കൃഷ്ണനെ കൈവണങ്ങുന്നേ തഥൈത. സുന്ദരരൂപിണി സന്ധ്യയിതാ സാനന്ദം പോയി മറഞ്ഞക്കനൊപ്പം. സുന്ദരരൂപിണി സന്ധ്യയിതാ സാനന്ദം പോയി മറഞ്ഞക്കനൊപ്പം. ഹാസം പൊഴിച്ചും തോം തിന്തകഹാസം പൊഴിച്ചും മധുതര ഭാവം പകർന്നും മുടിച്ചാർവിൽ പൂമണമോടും കുളിർനീലസേല പുതച്ചും നിറമാർന്നിൻ ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം രാഗാഗ്രരാവിതാ വന്നണഞ്ഞു നന്ദ പൂനിലാരാവിത വന്നണഞ്ഞു. ഉജ്ജ്വലം ഉന്മേഷം ഉല്ലാസം ആനന്ദം രാഗകരാവിത വന്നണഞ്ഞു. നല്ല പൂനിലാരാവിത വന്നണഞ്ഞു. ചന്ദ്രിക ചാലിച്ച ചന്ദനവും താരമനോഹര കഞ്ചുകവും. ചന്ദ്രിക ചാലിച്ച ചന്ദനവും താരമനോഹര കഞ്ചുകവും ചാരുതയോടെ തോം തിന്തക ചാരുതയോടെ അണിഞ്ഞതിമോദമോടാദ്രം മലയജമാരനോടൊത്തും നവവധു നാണമതോടെ നിറമർന്ന നീലനിശീഥിനി നീലാംഗ സുന്ദരി നീലനിശീഥിനി നീലാംഗ സുന്ദരി നിഹാരമാലയണിഞ്ഞ ദിശ ഒരു നാടൻ നർത്താംഗിയായി വന്നണഞ്ഞു. നീലനിശീഥിനി നീലാംഗ സുന്ദരി നിഹാരമാലയണിഞ്ഞ ദിശ ഒരു നാടൻ നർത്താംഗിയായി വന്നണഞ്ഞു. രാഗിണികൾ വര കോകിലങ്ങൾ രാഗസുധാമൃതമാലപിപ്പു. രാഗിണികൾ വര കോകിലങ്ങൾ രാഗസുധാമൃതമാലപിപ്പു. രാപ്പാടി പാടി തോം തിന്തക രാപ്പാടി പാടി രമണീയ രാഗങ്ങൾ പാടി രതിരസഗാന വിലോലം മരഭര മോഹന രമ്യം നറും പ്രഭ ചാരുതം പൂമയം പൂവണ്ടിൻ ശങ്കാരം ചാരുതം പൂമയം പൂവണ്ടിൻ ശങ്കാരം രാഗകരാവതി സമ്മോഹനം ഇനി പൂർണ്ണേന്ദുരാവതി സമ്മോഹനം. ചാരുതം പൂമയം പൂവണ്ടിൻ ശങ്കാരം രാഗകരാവതി സമ്മോഹനം ഇനി പൂർണ്ണേന്ദുരാവതി സമ്മോഹനം. പൂർണ്ണേന്ദുരാവതി സമ്മോഹനം ഇന്ദീ പൂർണ്ണേന്ദുരാവതി സമ്മോഹനം. പൂർണ്ണേന്ദുരാവതി സമ്മോഹനം ഇന്ദീ പൂർണ്ണേന്ദുരാവതി സമ്മോഹനം.
രാമചന്ദ്രായ ജനകരാജജാമനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. കോസലേശായ മന്ദഹാസദാസപ്രോഷണായ വാസവാദിവിനുത സദ്വരായ മംഗളം.
चारुमेघरूपाय चन्दनादिचर्चिताय हारकटकशोभिताय भूरिमङ्गलम्। ललितरत्नकुण्डलाय तुलसीवनमालिकाय जलजसदृशदेहाय चारुमङ्गलम्। देवकीसुपुत्राय देवदेवोत्तमाय भावजा गुरुवराय भव्यमङ्गलम्। पुण्डरीकाक्षाय पूर्णचन्द्रवदनाय अण्डजावाहनाय अतुलमङ्गलम्। विमलरूपाय विविधवेदान्तवेद्याय सुमुखचित्तकामिताय शुभमङ्गलम्। रामदासाय मृदुलहृदयकमलवासाय स्वामि भद्रगिरिवराय सर्वमङ्गलम्। स्वामि भद्रगिरिवराय सर्वमङ्गलम्। स्वामि भद्रगिरिवराय सर्वमङ्गलम्। सर्वमङ्गलम्। सर्वमङ्गलम्।
തുമ്പിക്കൈ കൊമ്പിലൂന്നി.
സമയം വളരെ കുറവാണ്, എന്നാലും ഔപചാരികമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുള്ളതുകൊണ്ടാണ്. തിരുവാതിരക്കളിയൊക്കെ ഗംഭീരമായി. കാരണം വളരെ പ്രാചീനമായിട്ടുള്ളൊരു കലാരൂപമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഈ തിരുവാതിര ശിവന് പ്രത്യേകതയാണ്. അരുദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് ചിദംബരം ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. തിരുവോണം എന്നുള്ളത് ശ്രവണം ഇവിടെ മഹാവിഷ്ണുവിനൊക്കെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. ഈ സ്ത്രീകൾക്ക് ഒരു കാലത്ത് ഇത്ര സ്വാതന്ത്ര്യമില്ലാത്ത സമയത്തുണ്ടായിരുന്ന അവരുടെ ഇടങ്ങളാണ് അതൊക്കെ. അതിനുശേഷമാണ് ഇത് വിപുലീകരിച്ച് ഇത്രയും ഡാൻസ് രൂപത്തിലേക്ക്. അപ്പൊ അത്രയും പ്രാചീനമായിട്ടുള്ളൊരു കലാരൂപം കൂടിയാണത്. പിന്നലാട്ടം, കുടം വെച്ചാട്ടം, അത്തരത്തിലുള്ള ഇതിന് കുറെ അവാന്തരങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ കയറില്ല. ഈ ഇവിടെ ഇവർ ഈ അവതരിച്ച ഇവർക്ക് വളരെ ഈ
പൈസ കൊടുക്കാം, പൈസ പൈസ പൈസ.